വാഴക്കോട് പ്ലാഴി സംസ്ഥാന പാതയിൽ ചേലക്കരയ്ക്കടുത്ത് ഉദുവടിയിൽ ഇന്ന് രാവിലെ ഏഴ് പതിനഞ്ചോടെ K S R T C ബസും സ്വകാര്യ ബസും കൂട്ടിയിടിച്ച് വൻ അപകടം. അപകടത്തിൽ നിരവധി യാത്രക്കാർക്ക് പരിക്കേറ്റു. മുണ്ടാറ്റുപുഴയിലേക്ക് സർവീസ് നടത്തുകയായിരുന്ന K S R T C ബസും തിരുവില്വാമലയിലേക്ക് പോവുകയായിരുന്ന മനമേൽ എന്ന സ്വകാര്യ ബസുമാണ് കൂട്ടിയിടിച്ചത്. കൂട്ടിയിടിയുടെ ആഘാതത്തിൽ K S R T C ബസിന്റെ മുൻഭാഗം പൂർണ്ണമായും തകർന്നു. ഡ്രൈവറെ പുറത്തെടുക്കാൻ സാധിക്കാത്ത വിധം ക്യാബിനിൽ കുടുങ്ങിയത് രക്ഷാപ്രവർത്തനം ദുഷ്കരമാക്കി. നാട്ടുകാരും ചേലക്കര പോലീസും സംയുക്തമായാണ് രക്ഷാപ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകിയത്. പരിക്കേറ്റവരെ ചെറിയ വാഹനങ്ങളിലാണ് ഉടൻ തന്നെ തൊട്ടടുത്ത ആശുപത്രികളിലേക്ക് മാറ്റിയത്. ഇവരിൽ K S R T C ഡ്രൈവറുടെ നില ഗുരുതരമാണെന്നാണ് പ്രാഥമിക വിവരം. അപകടത്തെ തുടർന്ന് സംസ്ഥാന പാതയിൽ ഏറെ നേരം ഗതാഗത തടസ്സമുണ്ടായി. കൂടുതൽ വിവരങ്ങൾ ലഭ്യമാകുന്നതേയുള്ളൂ.